സനാതന സംസ്കാരത്തിന് കിട്ടുന്ന സ്വീകാര്യത സഹിക്കാൻ സാധിക്കാതെ ഇസ്കോൺ സംവിധാനത്തെ തകർക്കാനും മുറിവേൽപ്പിക്കാനുമുള്ള ശ്രമങ്ങൾ ലോകത്തിന്റെ പല ഭാഗത്തും നടക്കുന്നുണ്ട്. അത്തരമൊരു വാർത്തയിലേക്കാണ് പോകുന്നത്. ആഫ്രിക്കൻ ഇസ്കോൺ വെജിറ്റേറിയൻ റെസ്റ്റോറന്റിൽ നിന്ന് മാംസഭക്ഷണം വേണം, കിട്ടില്ലെന്നായപ്പോൾ സ്വയം വിതരണം ചെയ്യാനും ശ്രമം നടത്തി ആഫ്രിക്കൻ വംശജൻ. ഇസ്കോൺ വെജിറ്റേറിയൻ റെസ്റ്റോറന്റിനുള്ളിൽ മാംസം വിതരണം ചെയ്ത് പ്രകോപിപ്പിക്കുകയായിരുന്നു ആഫ്രിക്കൻ വംശജൻ. ലണ്ടനിലെ International Society for Krishna Consciousness അഥവാ ഇസ്കോൺ വെജിറ്റേറിയൻ റെസ്റ്റോറന്റിനുള്ളിൽ ആഫ്രിക്കൻ ബ്രിട്ടീഷ് പൗരൻ മാംസം വിതരണം ചെയ്തത് വലിയ പ്രതിഷേധത്തിനാണ് കാരണമായിരിക്കുന്നത്. പ്രശസ്തമായ വെജിറ്റേറിയൻ റെസ്റ്റോറന്റായ ഗോവിന്ദയിൽ വെച്ച് ആഫ്രിക്കൻ വംശജനായ ഒരു ബ്രിട്ടീഷ് യുവാവ് കെ എഫ് സി ചിക്കൻ കഴിക്കുകയും റെസ്റ്റോറന്റിലെ മറ്റുള്ളവർക്ക് വിതരണം ചെയ്യാൻ ശ്രമിക്കുകയും ചെയ്യുകയായിരുന്നു. സംഭവത്തിന്റെ വീഡിയോ ദൃശ്യങ്ങൾ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുകയാണ്. വലിയ പ്രതിഷേധമാണ് ഇതിനെതിരെ ഉയരുന്നത്. ഇസ്കോൺ വെജിറ്റേറിയൻ റെസ്റ്റോറന്റായ ഗോവിന്ദയിൽ എത്തിയ ആഫ്രിക്കൻ വംശജൻ കൗണ്ടറിലെ സ്റ്റാഫിനോട് നോൺ വെജ് ഭക്ഷണം കിട്ടുമോ എന്ന് ചോദിച്ചു. ഇല്ല എന്നായിരുന്നു മറുപടി. മറുപടി ലഭിച്ചപ്പോൾ കയ്യിലുണ്ടായിരുന്ന കെ എഫ് സി പൊതി തുറന്ന് ചിക്കൻ കഴിക്കുകയും റെസ്റ്റോറന്റിലുള്ള മറ്റുള്ളവർക്ക് ചിക്കൻ വിതരണം നൽകാൻ ശ്രമിക്കുകയും ആയിരുന്നു. റെസ്റ്റോറന്റിലെ മറ്റ് ഉപഭോക്താക്കൾ ഇയാൾ നൽകുന്ന ഭക്ഷണം നിരസിക്കുന്നുണ്ട് എങ്കിലും ഇയാൾ തുടർന്നും ഇവരെ നിർബന്ധിക്കുന്നതും വീഡിയോ ദൃശ്യങ്ങളിൽ കാണാം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ പത്തൊൻപതിന് നടന്ന സംഭവമാണ്. ഈ സംഭവത്തിന്റെ വീഡിയോ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചതോടെയാണ് പ്രതിഷേധം കനത്തത്. സെൻസോ എന്ന യൂട്യൂബറാണ് ഈ പ്രവൃത്തി ചെയ്തത് എന്നാണ് നിരവധി പേർ കമന്റ് ചെയ്യുന്നത്. കനത്ത വംശീയ വിദ്വേഷമാണ് ആഫ്രിക്കൻ പൗരൻ ഇത്തരത്തിൽ ചെയ്യാൻ കാരണമെന്ന് നിരവധി പേർ അഭിപ്രായപ്പെട്ടു. ഹിന്ദുക്കൾ പ്രതികരിക്കില്ല എന്നറിയാവുന്നതുകൊണ്ടാണ് ഇത്തരം പ്രവൃത്തികൾ നടക്കുന്നതെന്നും ചിലർ കുറ്റപ്പെടുത്തുന്നുണ്ട്. വംശീയവും മതപരമായതുമായ അസഹിഷ്ണുത ആണ് ആഫ്രിക്കൻ പൗരൻ പ്രകടിപ്പിച്ചത് എന്നാണ് ഈ സംഭവത്തിൽ നിന്ന് വ്യക്തമാവുന്നത്. മനഃപൂർവ്വം സംഘർഷം സൃഷ്ടിക്കാനുള്ള ശ്രമമാണ് ഇയാൾ നടത്തിയത്. സംഭവത്തെക്കുറിച്ച് ലണ്ടനിലെ ഇസ്കോണിൽ നിന്ന് ഔദ്യോഗിക പ്രതികരണമൊന്നും ലഭിച്ചിട്ടില്ല. തെത്യാമാസി എന്ന എക്സ് അക്കൗണ്ടിലൂടെയാണ് ഈ വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. ഇസ്കോൺ വീഡിയോകളിൽ ലോകത്തെ ഒട്ടുമിക്ക രാജ്യങ്ങളിലും നടക്കുന്ന അവരുടെ പരിപാടികൾ നമുക്ക് കാണാൻ സാധിക്കും. അവയിൽ ഇസ്രയേലുണ്ട്, റഷ്യയുണ്ട്, ജർമ്മനിയുണ്ട്, ആഫ്രിക്കയുണ്ട്, അമേരിക്കയുണ്ട്, എന്തിനേറെ പറയുന്നു പാകിസ്ഥാൻ പോലുമുണ്ട്. സസ്യഭക്ഷണം, ഭാരതീയ വസ്ത്രശൈലികൾ, സംഗീതം, ഭാരതീയ ദൈവസങ്കല്പങ്ങൾ, വേദങ്ങൾ, ഭഗവത്ഗീത, ഗോസേവ തുടങ്ങിയ ഭാരതീയ ബിംബങ്ങളെ ലോകത്തിന് പരിചയപ്പെടുത്തി കൊടുക്കുന്നതിൽ വലിയ പങ്കാണ് ഇസ്കോൺ നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. ഒപ്പം മനുഷ്യ സമൂഹം പല പ്രതിസന്ധികൾ നേരിടുമ്പോൾ പക്ഷം പിടിക്കാതെ സേവനം മാത്രം മുൻനിർത്തി അന്തർദേശീയ തലത്തിൽ പ്രവർത്തിക്കുന്ന പ്രസ്ഥാനം എന്ന നിലയിലും ഇസ്കോൺ പേരെടുത്തിട്ടുണ്ട്. ഹരേ കൃഷ്ണ പ്രസ്ഥാനം അല്ലെങ്കിൽ ഇസ്കോൺ എന്നറിയപ്പെടുന്ന അന്താരാഷ്ട്ര കൃഷ്ണാവബോധ സമിതി ഗൗഡിയ വൈഷ്ണവരുടെ ഒരു മതസംഘടനയാണ്. എ സി ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിൽ ന്യൂയോർക്ക് സിറ്റിയിലാണിത് സ്ഥാപിച്ചത്. പ്രഭുപാദ ഇസ്കോൺ വിശ്വാസികൾ ഗുരുവും ആധ്യാത്മിക നേതാവുമായി കരുതി പോരുന്നു. ഹിന്ദു പുരാണങ്ങളായ ഭഗവത്ഗീതയിലെയും ഭാഗവതത്തിലെയും തത്വങ്ങളാണ് തത്വങ്ങളിലാണ് ഇതിന്റെ അടിസ്ഥാന വിശ്വാസം. നാല് വൈഷ്ണവ സമ്പ്രദായങ്ങൾ ബ്രാഹ്മ, രുദ്ര, ശ്രീ കൗമാര ബ്രാഹ്മ സമ്പ്രദായത്തിന്റെ മാധ്വ ഗൗഡിയ ശാഖയുടെ നേർത്തുടർച്ചക്കാരായി ഇസ്കോണിൽ വിശ്വസിക്കുന്നവർ അവരെ തന്നെ കരുതി പോരുന്നു. ഭക്തിയോഗം പ്രചരിപ്പിക്കാനാണ് ഇസ്കോൺ രൂപം കൊണ്ടത്. ഭക്തന്മാർ അവരുടെ ചിന്തകളും പ്രവൃത്തികളും സർവേശ്വരനായ കൃഷ്ണനെ പ്രസാദിപ്പിക്കാനായി സമർപ്പണം ചെയ്യുന്നു. ഇപ്പോൾ ലോകത്താകമാനം ഇസ്കോണിന്റെ അഞ്ഞൂറ്റി അൻപതിലേറെ കേന്ദ്രങ്ങളുണ്ട്. അതിലൂടെ സനാതനധർമ്മം ലോകം മുഴുവനും പ്രചരിക്കുകയാണ്. അതിൽ അസൂയ മൂത്തിട്ട് അല്ലെങ്കിൽ വിറളി മൂത്തിട്ടാണ് വംശീയ പ്രക്ഷോഭവുമായി അല്ലെങ്കിൽ ഈ രീതിയിലുള്ള പ്രതികരണങ്ങളുമായി പല ഭാഗത്തു നിന്നും ഇത്തരക്കാരിൽ ചിലരെങ്കിലും മുന്നോട്ട് വരുന്നത്. എന്തായാലും എന്തൊക്കെ ശ്രമങ്ങൾ നടത്തിയാലും നമുക്കറിയാം ബംഗ്ലാദേശിൽ നിരവധി പ്രശ്നങ്ങൾ ഇസ്കോണിനെതിരെ പ്രതിഷേധങ്ങളൊക്കെ ഉണ്ടായി. പക്ഷെ എന്തൊക്കെ വന്നാലും കൃഷ്ണഭക്തരുടെ ആ ഒരു ഒത്തൊരുമ എന്ന് പറയുന്നത്, അവരുടെ സനാതന സംസ്കാരത്തിലുള്ള വിശ്വാസം എന്ന് പറയുന്നത്, അതിലേറെ സനാതന സംസ്കാരത്തിന്റെ പാരമ്പര്യം എന്ന് പറയുന്നത് ആർക്കും ആ പേര് പോലെ തന്നെ തകർക്കാൻ പറ്റാത്തതാണ്. അതുകൊണ്ട് തന്നെ ആരെന്ത് വിചാരിച്ചാലും തകർക്കാൻ സാധിക്കില്ല എന്നുള്ള കാര്യത്തിൽ രണ്ടു പക്ഷമില്ല. News desk Karma News.